Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അജ്രക്കിൻ്റെ നൈറ്റികൾ എൻ സ്റ്റൈലിൻ്റെ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് കിട്ടാതായി എന്നുള്ള പരാതി ഉള്ളതുകൊണ്ട് പുതിയ പ്രിൻറ്റുകളാണ് പിന്നെ വന്നിരിക്കുന്നത്. അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഞാനിപ്പോൾ വീഡിയോ ഇടാം. ഇത് മീഡിയത്തിൽ വന്നിരിക്കുന്നതാണ്. മീഡിയത്തിൽ ചുരിദാർ കട്ട് മോഡൽ ബ്ലാക്കും റെഡും കൂടെയുള്ള മോഡലാണ്. അതിൻ്റെ ഈ ഒരു മോഡൽ അതിൻ്റെ അവൈലബിളേ ഉള്ളൂ. അതിന് പീസുകൾ കുറച്ച് പീസ്, ഒരു പത്ത് പീസ് അതിൻ്റെ അവൈലബിളാണ്. അത് വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മീഡിയത്തിൻ്റെ പ്ലീറ്റഡ് ടൈപ്പാണ്. അതിൻ്റെ പല കളറുകൾ പല ഡിസൈൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് വന്നിരിക്കുന്നത് ലാർജിലെ ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓരോരോ ഡിസൈനും ബ്ലാക്കും റെഡും അങ്ങനത്തെ പല പല ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. ഇതൊരു പുതിയ വെറൈറ്റി ഡിസൈനാണിത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഇതൊരു പുതിയ ഡിസൈനാണ്. ഇതും ഒരു പുതിയ ഡിസൈനാണ്. ഇതെല്ലാം ലാർജ് ചുരിദാർ കട്ട് മോഡൽ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാർജിൻ്റെ പ്ലീറ്റഡ് ടൈപ്പാണ് കാണുന്നത്. അതിൻ്റെ പല പല ഡിസൈൻസ് റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്. ഇതൊരു പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ ഡിസൈൻസൊക്കെ നേരത്തെ കൊണ്ടുവന്നതാണ്, അതെല്ലാം കഴിഞ്ഞു പോയി. പിന്നെ ആൾക്കാർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി ഏത് ഡിസൈനാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയാണ്. എക്സലിൻ്റെ ചുരിദാർ കട്ട് ഒരെണ്ണേ ഉള്ളൂ. ഇതെല്ലാം പ്ലീറ്റഡ് ആണ്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തന്നാൽ മതി. ഇതാണ് എക്സലിൻ്റെ ഒരു ചുരിദാർ കട്ട് നൈറ്റി ഉള്ളത്. അടുത്തത് ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി.
നല്ല നല്ല പ്രിൻറ്റുകളാണെല്ലാം. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും സൈസിൽ നൈറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നെ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്, അതിൽ ഡെയിലി അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.